പ്രതിസന്ധി ഘട്ടത്തിൽ പ്രാർത്ഥനയിൽ ശരണപ്പെട്ട മണവാളനച്ചൻ. സങ്കീർത്തനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: സർവേശ്വരനിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന പർവ്വതം പോലെയാകുന്നു. തമ്പുരാനിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ജീവിതമാണ് നമ്മുടെ പ്രിയങ്കരനായ വർഗീസ് മണവാളനച്ചൻ്റേത്. നിരന്തരം പ്രതിസന്ധികളും വ്യക്തിപരമായ അവഹേളനങ്ങളും നേരിട്ടപ്പോൾ ശാന്തനായി ഒരു വാക്കുകൊണ്ടുപോലും ആരെയും വേദനിപ്പിക്കാതെ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ സഹനത്തിലൂടെ സ്വയം ഏറ്റെടുത്ത് ജപമാല അർപ്പിച്ചും ആരാധന നടത്തിയും സ്വന്തം മുറിയിൽ മണിക്കൂറുകളോളം ഏകനായി പ്രാർത്ഥനയിൽ മുഴുകിയും ആരോടും പരാതിയില്ലാതെ ഉള്ളതിൽ സംതൃപ്തനായി അച്ഛൻ 15 മാസം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റവും വിശുദ്ധിയോടെ പൂർത്തീകരിച്ചു. മറുവശത്ത് അന്യായമായി നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച് അപകീർത്തിപ്പെടുത്തി പോസ്റ്റുകളും വാർത്തകളും നൽകിയവരോട് തിരിച്ച് ഒന്നും ചെയ്യരുത് എന്ന് ഞങ്ങളെ നിരന്തരം ഓർമ്മപ്പെടുത്തി. തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സ്നേഹത്തിന്റെ പാലം പണിയുന്ന നല്ല ഇടയൻ. വിനയം സർവ്വ സൽക്കർമ്മങ്ങളുടെയും ഉറവിടമാകുന്നു എന്ന് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ ഓർമ്മപ്പെടുത്തുന്നു. ആർജിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു സുകൃതമാണ് വിനയം. ഇത്രമേൽ പ്രതിസന്ധികൾ നിറഞ്ഞപ്പോഴും വിനയത്തോടെ എല്ലാം ദൈവനിശ്ചയം എന്ന് പറഞ്ഞ് സ്വയം എളിമയെന്ന പുണ്യം നമുക്ക് കാണിച്ചു തന്ന മണവാളനച്ചൻ. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. നിരന്തരം സ്നേഹിക്കാൻ നമുക്ക് പ്രചോദനം നൽകുന്ന മണവാളനച്ചൻ സെയിന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക വികാരിയായി തന്റെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അവർ പ്രകോപിപ്പിക്കും, അസഭ്യം പറയും, എന്നാൽ നമ്മൾ സമന്വയം പാലിക്കണം എന്നായിരുന്നു. പ്രിയ ബഹുമാനപ്പെട്ട മണവാളനച്ച, ഇലഞ്ഞിപ്പൂവ് അഴുകിയാലും പൊടിച്ചാലും അതിൻ്റെ സുഗന്ധം അതേപോലെ നിലനിൽക്കും. അതെ, അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച അങ്ങയുടെ എളിമയുടെ, സഹനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ മാതൃക ഇവിടെ നിന്നും മാറുമ്പോഴും തുടർന്നും ഫാദർ വർഗീസ് മണവാളൻ എന്ന നല്ല ഇടയൻ്റെ സുഗന്ധത്തിൻ്റെ ഗന്ധം എന്നും ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. അതിലൂടെ ഞങ്ങളുടെ വഴിത്താരകളിലെ തിന്മ എന്ന അന്ധകാരത്തെ മാറ്റി നിർത്തി നന്മയെന്ന പ്രകാശത്തിലേക്ക് വഴി നടത്താൻ സഹായിക്കട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. ശ്രീ ബോബി ജോൺ മലയിൽ, അൽമായ മുന്നേറ്റം.